രണ്ടെണ്ണം ഇന്ന് നല്ല ത്രില്ലിൽ എഴുന്നേറ്റേക്കുന്നത്. ഏ കുർപ്പീസ്, ഗുഡ് മോർണിംഗ്. എഴുന്നേറ്റേ. ഇത് ഇന്ന് സാന്റ വരുമല്ലേ? സാന്റ സാന്റ വാ, എഴുന്നേറ്റ് എഴുന്നേറ്റ്. എന്നെ സാന്റ ഇക്കു സാന്റ എന്നെ കൊണ്ടുവരുന്നേ?
Santa Barbie doll.
Barbie doll കൊണ്ടുവരുമോ? ഓ, Santa gift കൊണ്ടുവരുമെന്ന് പറഞ്ഞ ഇക്കു ഇരിക്കണേ. ഓ, എഴുന്നേറ്റ് വാടോ, എഴുന്നേറ്റ് വാ.
എനിക്ക് സൈക്കിളാ.
സൈക്കിളാണോ? ഓ ആയിക്കോട്ടെ. സാന്റ വരുന്നതിന് മുമ്പ് നമുക്കെല്ലാം റെഡിയാക്കണ്ടേ? വാ, എഴുന്നേറ്റ് വാ. വാടാ. ഇന്ന് കരോള് വരുവാണ്. കരോളോ കാരളോ എങ്ങനെ വേണേലും പറയാം. ഞാൻ കരോളെന്നേ പറയൂ. നുന്നും കിക്കും അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. കാരണം ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് കരോള് വരുന്നത്. അതിൻ്റെ ത്രില്ലാണ്. ഇനി സൂപ്പർ മാർക്കറ്റിലൊന്ന് പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങണം. ക്രിസ്മസ് പർച്ചേസിങ്ങും അതുപോലെ തന്നെ കരോള് വരുമ്പോൾ ചെറിയൊരു സൽക്കാരമുണ്ട്.
അപ്പൊ ഈ എങ്ങോട്ട് വന്ന്
ക്രിസ്മസ് സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നോൺ വെജ് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. എന്താണ് വിഷമിച്ചിരിക്കണേ?
ഒന്നുമില്ല.
അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് വന്നു. വൈകുന്നേരം കരോള് വരുന്നതിന് മുമ്പ് പണികളെല്ലാം തീർത്ത് വെക്കാൻ വേണ്ടി അമലയും പിള്ളേരും അടുക്കളയിൽ കൊണ്ടുപിടിച്ച ജോലികളിലാണ്.
എനിക്ക് ഇരട്ടിപ്പണിയാണ്, എന്നാലും വേണ്ടില്ല.
ഇന്ന് ഞാൻ എന്നാലേ ഇത് ചെയ്തന്നു ഇറച്ചി പണി.
ഒറ്റ മിനിറ്റേ. ആ, ഇരട്ടിപ്പണി നീ ചെയ്യും.
ഇരട്ടിപ്പന്നിയോ? എടട്ടിപ്പന്നി ചെയ്തായിരുന്നു അല്ലേ?
ഇറച്ചിപ്പണി.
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 ആ, ഇറച്ചിപ്പണി. ആ, ഓക്കെ.
അതെന്താ ബ്ലഡ് വരുന്നത്?
ക്രിസ്മസ് ഡെക്കറേറ്റീവ്സ് എല്ലാം വെച്ച് നമ്മൾ വീട് നവംബറിൽ തന്നെ അലങ്കരിച്ച് വെച്ചിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും കരോളിനെ വരവേൽക്കാൻ തയ്യാറായി കഴിഞ്ഞു. വൈകുന്നേരമായപ്പോഴേക്കും വോൾ ടീമെത്തി. ഹാപ്പി ക്രിസ്മസ്. നമസ്കാരം.
ഞങ്ങളൊക്കെ ഫേമസ് ആർക്കാ ഇന്നത്തെ.
ഓ ഓ, happy Christmas, happy Christmas. ഇതല്ല. ആ, ഓ, okay okay okay. Green Saint Mary's. ഇത് അനീഷ്. ഡ്രം അടിച്ചുകൊണ്ട് വരുന്നത് അമലയുടെ സ്വന്തം അമ്മാവൻ ബേസിൽ. ഞങ്ങൾ ഒരു പ്രായക്കാരാണെങ്കിലും ഞങ്ങളുടെ മാമനാണ്. നമ്മൾ നാട്ടിൽ ചെന്നപ്പം ബേസിലിൻ്റെ വീട്ടിൽ പോയിരുന്നു. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ വരുന്നത് അനീഷിൻ്റെ അനിയൻ ഫ്രെഡി. അങ്ങനെ എല്ലാവരും തന്നെ എത്തിക്കഴിഞ്ഞു. ഏതാണ്ട് 10-30 പേരോളം ഉണ്ട്. അങ്ങനെ നമ്മുടെ കരോൾ ആരംഭിക്കുകയാണ്.
തിങ്കൾ കലയുടെ നമ്മുടെ വാങ്തിനയിലെ കരോള് ഇവിടെ തീരുവാണ്. അപ്പൊ നമ്മള് ലാസ്റ്റ് ഒരു തട്ടുകൾക്കും പാട്ടുകടം പാടിയിട്ട് നമുക്ക് നിർത്താം ഇവിടുത്തെ. എന്നിട്ട് വീണ്ടും നമ്മുടെ പാമിയിലേക്ക് പോവാം. പിന്നെ പാമി പൂരം.
പാമിപ്പൂരം
അടിച്ചോ അടിച്ചോ.
ഇത് മൊത്തം പരസ്യമാണല്ലോ.
കേൾക്കണം കേൾക്കണം.
പരസ്യം പരസ്യം.
ദൂരെ ദൂരെ നിന്നും താരകങ്ങൾ പാടി രാജാതിരാജാവിവൻ സ്നേഹത്തിൻ തൂലിക മണ്ണിൽ ചലിപ്പിച്ച ദേവാദിദേവൻ സ്നേഹം എന്നും വാരി ചൊരിഞ്ഞിടും സ്വർഗീയ നായകനായി. മണ്ണിൽ സ്നേഹം എന്നും വാരി ചൊരിഞ്ഞിടും സ്വർഗീയ നായകൻ. മുത്തേ മുത്തേ ചക്കര മുത്തേ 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 ചക്കര മുത്തേ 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 പൊന്നോമനെ നിന്നെ കാണാൻ കൊതിച്ചൊരു പെയ്യുന്ന താഴ്വര. മുത്തേ മുത്തേ ചക്കര മുത്തേ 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 ചക്കര മുത്തേ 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 പൊന്നോമനെ നിന്നെ കാണാൻ കൊതിച്ചൊരു. Happy Christmas, hip hip! Hip hip! We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Happy Christmas!
ഇവർ വന്നിരിക്കുന്നത് ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് 76 കിലോമീറ്റർ അപ്പുറം പാമസ്റ്റൺ നോർത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഇവരുടെ ഈ എനർജിയും വൈബെല്ലാം കണ്ടപ്പം ഞങ്ങളും കൂടെ ചേരാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവരോടൊപ്പം പാമസ്റ്റൺ നോർത്തിന് പോവുകയാണ്. 3 വീടുകൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരം ഇവരിവിടെ വന്നിരിക്കുന്നത്. ഇവിടുന്ന് 1 മണിക്കൂർ യാത്രാ ദൂരമുണ്ട്. 76 കിലോമീറ്റർ ഇവിടുന്ന് 1 മണിക്കൂറാണ് എടുക്കുന്നത്. അങ്ങനെ പാമിയിലെ ആദ്യത്തെ വീട്ടിൽ ചെന്നു. നമ്മൾ പരിചയപ്പെടുത്താതെ പോയ വേറൊരാളുണ്ട്, നമ്മുടെ ക്രിസ്മസ് ഫാദർ. ക്രിസ്മസ് മാമനെ കഴിച്ചു. ക്രിസ്മസ് മാമ, ക്രിസ്മസ് മാമയാ.
ഇവിടുന്ന് ഇറങ്ങി കരയച്ചേന്റെ അവിടെ ചെല്ലുമ്പോ ആരെ അകത്ത് കയറരുത്,
70-ാം വയസ്സിന്റെ ധീര രോദനം.
പിള്ളേരൊക്കെ കരച്ചിലും ബഹളമായിരുന്നു.
ഫോട്ടോ എടുത്തിട്ട് അകത്ത് കയറാം.
പക്ഷെ ഇത് വെച്ച് കഴിഞ്ഞപ്പോ അവര് ഭയങ്കര ഹാപ്പിയായി, അവർക്ക് ഭയങ്കര ഇഷ്ടമായി.
ആണോ?
കാരണം അവര് പ്രതീക്ഷിക്കുന്ന അങ്ങനെ ഒരു സാധന.
അമ്മ ഉടുപ്പൂരെടുത്തിട്ട് ഞങ്ങക്ക് ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട്.
പിന്നല്ല,
പക്ഷെ കരോളാണെങ്കിൽ ഒരു സാന്റ വേണം.
അത് വേണം. പിന്നെ വേണ്ടേ?
ഇവരാരും ചെയ്യണില്ല ഞാൻ നോക്കിയപ്പോ. അപ്പൊ പിന്നെ
എല്ലാത്തിന്റെ കുറവ് നികത്താൻ എല്ലാത്തിനും എവിടെയും വത്സാജോയി എന്തൊക്കെ.
പക്ഷെ
പപ്പയ്ക്ക് ആള് മാറിപ്പോയോ?
ഇത് അനീഷിൻ്റെയും ഫ്രെഡിയുടെയും മമ്മയാണ്. 71-ാം വയസ്സിലും 17-ാം വയസ്സിൻ്റെ ചുറുചുറുക്കുമായിട്ടാണ് മമ്മ ഈ ടീമിനൊപ്പം തകർക്കുന്നത്. അത് വോൾ ടീമിന് വല്ലാത്തൊരു എനർജി തന്നെയാണ്.
പുൽക്കുടിലിൽ.
ഇപ്പോൾ സമയം രാത്രി 8:30 ആയിരിക്കുന്നു. ന്യൂസിലാൻഡിൽ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് നല്ല വെളിച്ചമുണ്ട്. ഒരു 9 മണി കഴിഞ്ഞാലേ ഇരുട്ടാകൂ. അങ്ങനെ ഇവിടുന്ന് ഇറങ്ങി ഒരു ചെറിയ ഫോട്ടോ സെക്ഷൻ, എല്ലാവരും കൂടെ കൂടി ചേർന്ന് നിന്ന് ഓരോ ഫോട്ടോയൊക്കെ എടുത്ത് അവിടുന്ന് അടുത്ത വീട്ടിലേക്ക്. ഇവിടെയും പാട്ട് പാടി ചെറിയൊരു സ്നേഹവിരുന്നൊക്കെ കഴിഞ്ഞ് വീണ്ടും അടുത്ത സ്ഥലത്തേക്ക്. ഇത് ലാസ്റ്റ് വീടാണ്. അപ്പോൾ ഇവിടെയാണ് കലാശക്കൊട്ട്. ഇന്നലെയാണ് ഈ കരോള് സ്റ്റാർട്ട് ചെയ്തത്. കലാശക്കൊട്ട് കഴിഞ്ഞ് ഒരു ചെറിയ സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പിരിയുള്ളൂ. എല്ലാവരും നന്നായി തന്നെ എൻജോയ് ചെയ്തു. പിള്ളേരുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. High energy.
എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Thank you so much. അടുത്ത വർഷം നമുക്ക് ഇതിലും ഗംഭീരമായിട്ട് നടത്താൻ പറ്റട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
നൊയമ്പായതുകൊണ്ട് തന്നെ വിഭവസമൃദ്ധമായ വെജിറ്റേറിയൻ സദ്യയൊക്കെ കഴിഞ്ഞ് ഇനി എല്ലാവരും ഇവിടുന്ന് പിരിയുവാണ്. പക്ഷെ ഞങ്ങളിലൊരു 2-3 പേര് ഫ്രെഡിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു ചെറിയ മേലുവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാറ്റാനുള്ള മരുന്നൊക്കെ ഫ്രെഡി അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. നല്ല പുൽക്കൂടൊക്കെ ഒരുക്കിയിട്ടുണ്ട്, അത് കാണണം, മരുന്ന് കഴിക്കണം, വീട്ടിൽ പോകണം.
ലൈറ്റിന്റെ വർക്ക് കംപ്ലീറ്റ് ഞാൻ ചെയ്തത്.
പുൽക്കൂട് ഇതിനെ ഓരോന്നോരോന്നായിട്ട് എടുത്തു നോക്കിയത് എല്ലാ സംഭവമുണ്ട്. ചക്ക വരെയുണ്ട്. ചക്ക ചക്ക ഉണ്ട് കിടക്കുന്നത്. അടിപൊളി ട്രീ.
അപ്പ ഇത് കളയണം. അപ്പ ഇത് കളയണം.
അത് കളയാം.
അത് തകർത്ത് വേറൊരു ഫീലിൽ വന്നിട്ടല്ലേ ഇരിക്കുക.
നമ്മളതേ ബാർബിക്യൂ മെഷീൻ അങ്ങോട്ട് എടുക്കും,
ഇത് ഇടയ്ക്ക് ഫ്രണ്ടിക്ക് കളിക്കാനുള്ള ടോയ്സ് ഉണ്ട്.
ഇവിടെ അങ്ങ് വലിക്കും, പൊരിച്ചെടുത്തിട്ട് ഇതവിടെ പോയിരുന്നിട്ട് നമ്മൾ
ആ ജങ്ക ജഗ
വീട്ടിലുൽപാദിപ്പിക്കുന്ന സ്വന്തമായ പ്രക്രിയ പോലെ ഉണ്ടാക്കുന്ന പാനീയം.
പാനീയം കുടിക്കും. പ്രകൃതിദത്തമായ 101 മൂലകങ്ങളിട്ട് ഫ്രെഡി തയ്യാറാക്കിയ ഒക്കെ കഴിച്ച് അവിടുന്ന് പിരിഞ്ഞപ്പോഴേക്കും വെളുപ്പിന് 1 മണിയായി.
ഇത് വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രം വേണ്ട സങ്കേതമാണ്.
ഇതെല്ലാം സന്തോഷമാണ്. സന്തോഷിക്കാനുള്ള ഒരു നിമിഷവും പാഴാക്കരുത്, പിന്നെ കിട്ടില്ല.